നമസ്കാരം. KERALA ത്തിന്റെ വികസന മാതൃകകളെ സൊമാലിയയോട് ഉപമിച്ചും ഉത്തർപ്രദേശിനെ വികസനത്തിന്റെ മാതൃകയായി ഉയർത്തി കാണിച്ചും BJP നടത്തുന്ന പ്രചാരണങ്ങൾ വസ്തുതകൾക്ക് നിരക്കാത്തതും രാഷ്ട്രീയ പ്രേരിതവുമാണ്. ആധുനിക ഇന്ത്യയുടെ സാമൂഹിക സൂചികകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ KERALA ത്തെ വികസനത്തിന്റെ കാര്യത്തിൽ ഏറെ പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനവുമായി താരതമ്യം ചെയ്യുന്നത് അത്യന്തം പരിഹാസ്യമല്ലാതെ മറ്റെന്താണ്? പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ KERALA കൈവരിച്ച നേട്ടങ്ങൾ ലോകം മുഴുവൻ അംഗീകരിച്ചത് തന്നെയാണ്. നിപ്പയും കോവിഡും പോലുള്ള മഹാമാരികളെ അതിജീവിച്ച KERALA ത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉത്തർപ്രദേശിലെ ആശുപത്രികളിലെ ദയനീയമായ അവസ്ഥകൾ മറച്ചുവെക്കാൻ സാധിക്കില്ല. ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജുകളിൽ ഓക്സിജൻ കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിച്ചു വീണതും ആശുപത്രി വാർഡുകളിൽ തെരുവ് നായ്ക്കളും എലികളും സ്വൈര്യവിഹാരം നടത്തുന്നതുമായ വാർത്തകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിലാണ് യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിന് കീഴിൽ ഉത്തർപ്രദേശ് വലിയ മുന്നേറ്റം നടത്തിയെന്ന് അവകാശപ്പെടുമ്പോഴും ശിശുമരണ നിരക്കിലും ആയുർദൈർഘ്യത്തിലും ആ സംസ്ഥാനം ഇന്നും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടാണ് തുടരുന്നത്. KERALA മനുഷ്യ വിഭവശേഷി വികസനത്തിന്, അതായത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന് മുൻഗണന നൽകുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിലൂടെയും ബുൾഡോസർ രാഷ്ട്രീയത്തിലൂടെയും ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് BJP അവിടെ ശ്രമിക്കുന്നത് എന്നതിന്റെ ചിത്രമാണ് ഇത് വരയ്ക്കുന്നത്. ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് പകരം മറ്റു സംസ്ഥാനങ്ങളെ അധിക്ഷേപിക്കാനാണ് അവിടുത്തെ ഭരണാധികാരികൾ സമയം ചെലവഴിക്കുന്നത്. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ KERALA ത്തെ പട്ടിണിയും നിരക്ഷരതയും കുറ്റകൃത്യങ്ങളും താണ്ഡവമാടുന്ന ഉത്തർപ്രദേശുമായി താരതമ്യം ചെയ്യുന്നത് ബുദ്ധിശൂന്യതയല്ലാതെ മറ്റെന്താണ്? ജനാധിപത്യപരമായ മൂല്യങ്ങളും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കുന്ന KERALA ത്തിലെ ജനങ്ങളെ സൊമാലിയക്കാർ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവർ യഥാർത്ഥത്തിൽ സ്വന്തം ഭരണപരാജയങ്ങളെയാണ് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നത്. വികസനം എന്നാൽ കേവലം കെട്ടിടങ്ങളല്ല, മറിച്ച് സാധാരണക്കാരന്റെ ജീവിത നിലവാരത്തിൽ വരുന്ന മാറ്റമാണെന്ന് BJPയും യോഗി ആദിത്യനാഥും തിരിച്ചറിയണം. സ്വന്തം നാട്ടിലെ ആശുപത്രികളിൽ എലികളെയും പട്ടികളെയും നിയന്ത്രിക്കാൻ കഴിയാത്തവർ KERALA ത്തിന്റെ ആരോഗ്യ മാതൃകയെ വിമർശിക്കുന്നത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തമാശയായിട്ടാണ് ഇനി നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. KERALA ത്തിന്റെ വികസന നേട്ടങ്ങളെ തരം താഴ്ത്തി കാണിക്കാനുള്ള BJPയുടെയും സംഘപരിവാർ കേന്ദ്രങ്ങളുടെയും ശ്രമങ്ങൾ അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. വികസനം എന്നാൽ വെറും കെട്ടിടങ്ങളോ റോഡുകളോ മാത്രമല്ല എന്നും അത് ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും അവരുടെ ആരോഗ്യത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലും പ്രതിഫലിക്കുമെന്നും KERALA തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിന്റെ കാരണം ഒന്നേ ഉള്ളൂ, BJP ഇവിടെ ഭരിച്ചിട്ടില്ല. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനമാണ് KERALA. എന്നാൽ ഉത്തർപ്രദേശിലെ സ്ഥിതി ഇതിന് തികച്ചും വിപരീതവും. സ്വന്തം നാട്ടിലെ ആശുപത്രികളിൽ ഓക്സിജൻ ലഭിക്കാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോഴും ആശുപത്രി വാർഡുകളിൽ തെരുവ് നായ്ക്കളും എലികളും സ്വൈര്യവിഹാരം നടത്തുമ്പോഴും അതൊന്നും കാണാത്തവരാണ് KERALA ത്തെ സൊമാലിയയോട് ഉപമിക്കുന്നത്. ശിശുമരണ നിരക്കിലും മാതൃമരണ നിരക്കിലും KERALA ലോക നിലവാരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ ഉത്തർപ്രദേശ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്ക നിലവാരത്തിൽ തുടരുന്ന ഒരു സംസ്ഥാനമാണ്. യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിന് കീഴിൽ വർഗീയ ധ്രുവീകരണത്തിനും ബുൾഡോസർ രാഷ്ട്രീയത്തിനും ലഭിക്കുന്ന പ്രാധാന്യം സാധാരണക്കാരന്റെ ആരോഗ്യത്തിനോ അവന്റെ വിദ്യാഭ്യാസത്തിനോ അവിടെ ലഭിക്കുന്നില്ല എന്നതാണ് ഈ കാര്യം നമ്മളോട് പറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ കേരളം 0.71% എന്ന അത്ഭുതകരമായ നേട്ടത്തിൽ നിൽക്കുമ്പോൾ ഉത്തർപ്രദേശിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇന്നും കടുത്ത ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത് എന്നതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെ KERALA ത്തെ അധിക്ഷേപിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമല്ലാതെ മറ്റെന്താണ്? വികസനം കാണാൻ ഉത്തർപ്രദേശിലേക്ക് നോക്കാൻ പറയുന്നവർ യഥാർത്ഥത്തിൽ അവിടുത്തെ സാമൂഹിക പിന്നാക്കാവസ്ഥയും ഭരണപരാജയങ്ങളും മറച്ചുവെക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്തുള്ള KERALA ത്തെ പട്ടിണിയിലും കുറ്റകൃത്യങ്ങളിലും മുന്നിൽ നിൽക്കുന്ന ഉത്തർപ്രദേശിനെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് പോലും യുക്തിക്ക് നിരക്കാത്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് സ്വന്തം ഭരണത്തിന് കീഴിലുള്ള മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാനാണ് BJP നേതൃത്വം ശ്രമിക്കേണ്ടത്. മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സയും അതുപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും ഒരുക്കുന്നതിനാലാണ് നൽകേണ്ടത് എന്ന് ഉത്തർപ്രദേശ് സർക്കാർ തിരിച്ചറിയുക തന്നെ വേണം. KERALA ത്തെ ആക്ഷേപിക്കാൻ വരുന്നവർ ഇവിടുത്തെ ജനങ്ങളുടെ ആയുർദൈർഘ്യവും അക്ഷരാസ്യവും കണ്ട് പഠിക്കുകയാണ് വേണ്ടത്. സ്വന്തം നാട്ടിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ മറ്റൊരു സംസ്ഥാനത്തെ, അത് നമ്മുടെ KERALA ത്തെ അപഹസിക്കുന്നത് ജനാധിപത്യത്തിന് ഗുണകരമല്ല. BJPക്ക് എന്ത് ജനാധിപത്യമല്ലേ? യഥാർത്ഥ വികസന മാതൃകകൾ എന്നത് ജനക്ഷേമത്തിൽ അധിഷ്ഠിതമാകണം, അല്ലാതെ വെറും വാചക കസർത്തുകളിലായിരിക്കരുത് എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. KERALA ത്തിന്റെ വികസന നേട്ടങ്ങളെ തരം താഴ്ത്തി കാണിക്കാനുള്ള BJPയുടെയും അതുപോലെ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങളുടെയും ശ്രമങ്ങൾ അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ് എന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനമുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ ഉത്തർപ്രദേശിലെ സ്ഥിതി ഇതിന് തികച്ചും വിപരീതവും. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വന്നിരുന്നു, സ്വൈര്യ വിഹാരം നടത്തുന്ന എലികളും നായ്ക്കളും. നമുക്കപ്പോ തോന്നും ഇവര് സൂ ആണോ എന്ന്. പക്ഷെ അതല്ല, ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജിന്റെ യഥാർത്ഥ അവസ്ഥയായിരുന്നു ആ വീഡിയോ. അതായത് അത്രയും മോശമുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഉത്തർപ്രദേശിൽ നിന്ന് നമ്മുടെ KERALA ത്തെ, അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന നമ്മുടെ ജനതയെ അധിക്ഷേപിച്ചുകൊണ്ട് YOGIADITYANATH മുന്നോട്ട് വരുന്നത്. ഇന്നത്തെ UP യുടെ അവസ്ഥ ഇങ്ങനെയാവാൻ ഒറ്റ കാരണമേ ഉള്ളൂ. മതവും ജാതിയും പറഞ്ഞ് വോട്ട് പിടിച്ചവർ ഭരണത്തിലേറിയാൽ വികസനം നടന്നു എന്ന് വരില്ല. അവർക്ക് വേണ്ടത് അധികാരം മാത്രമാണ്. ഇതൊന്നും അറിയാത്തവരാണ് നമ്മുടെ KERALA ത്തെ സൊമാലിയോട് ഉപമിക്കുന്നത്. ശിശുമരണ നിരക്കിലും മാതൃമരണ നിരക്കിലും കേരളം ലോക നിലവാരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ ഉത്തർപ്രദേശ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്ക നിലവാരത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റവുമില്ലാതെ.
തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന തുച്ഛമായ കൂലിയുടെ എത്രയോ ഇരട്ടിയാണ് KERALA ത്തിൽ ലഭിക്കുന്നത്. അധ്വാനത്തിന് അർഹമായ വേതനവും അന്തസ്സുള്ള തൊഴിൽ സാഹചര്യവും ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ KERALA ഇന്ത്യക്ക് തന്നെ മാതൃകയാകുമ്പോൾ ജാതീയമായ വിവേചനങ്ങളും കുറഞ്ഞ വേതനവും കാരണം ഉത്തർപ്രദേശിലെ സാധാരണക്കാർ ഇന്നും ദുരിതമനുഭവിക്കുകയാണ്. ഇനി സ്ത്രീകളുടെ വിഷയത്തിലേക്ക് വരാം. സ്ത്രീകളുടെ പദവി പരിശോധിച്ചാലും ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള വ്യത്യാസം പ്രകടമാണ്. ഇന്ത്യയിൽ സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന KERALA സ്ത്രീ ശാക്തീകരണത്തിലും അതുപോലെ വിദ്യാഭ്യാസത്തിലും വിപ്ലവകരമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് ഇന്നും ശാപമായി കരുതുന്ന പ്രവണതകൾ ഉത്തർപ്രദേശിന്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നിയമവാഴ്ചയുടെ കാര്യത്തിലും ഉത്തർപ്രദേശിലെ ബുൾഡോസർ ജസ്റ്റിസ് പോലുള്ള നടപടികൾ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്നത് തന്നെയാണ്. കോടതികൾക്കും ഭരണഘടനയ്ക്കും മുകളിൽ ഭരണാധികാരികൾ സ്വയം വിധി കൽപ്പിക്കുന്ന രീതി അവിടെ പതിവാകുമ്പോൾ KERALA എന്നും നിയമവാഴ്ചയും വ്യക്തി സ്വാതന്ത്ര്യവും ഉയർത്തിപ്പിടിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം എന്ന പദവി KERALA നേടിയെടുത്തത് സർക്കാർ സേവനങ്ങൾ സുതാര്യമാക്കിയും അഴിമതി കുറച്ചും തന്നെയാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ പല ഗ്രാമങ്ങളിലും ഇന്നും അടിസ്ഥാന വൈദ്യുതി സൗകര്യങ്ങളോ ഇന്റർനെറ്റോ ഒരു സ്വപ്നമായി അവശേഷിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ അയക്കുന്ന നിക്ഷേപമാണ് KERALA ത്തിന്റെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുന്നത്. ഇത്രയേറെ ആഗോള അംഗീകാരമുള്ള ഒരു ജനതയെ സൊമാലിയക്കാരോട് ഉപമിച്ചത് അറിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് രാഷ്ട്രീയമായ വിദ്വേഷം കൊണ്ടാണ്. പട്ടിണിയും നിരക്ഷരതയും കുറ്റകൃത്യങ്ങളും കുറഞ്ഞ KERALA ഇന്നും ഇന്ത്യയുടെ അഭിമാനമായി നിൽക്കുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ പോലും പിന്നോക്കം നിൽക്കുന്ന ഉത്തർപ്രദേശിനെ വികസന മാതൃകയായി ഉയർത്തി കാണിക്കുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണ്. സ്വന്തം നാട്ടിലെ ഭരണപരാജയങ്ങൾ മറച്ചുവെക്കാൻ മറ്റൊരു സംസ്ഥാനത്തെ അധിക്ഷേപിക്കുന്നതിന് പകരം KERALA എങ്ങനെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ ഈ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് പഠിക്കാനാണ് സംഘപരിവാർ തയ്യാറാകേണ്ടത്. പക്ഷെ നിങ്ങൾക്കതിനൊന്നും സമയം കാണില്ല. KERALA ത്തിന്റെ വികസന നേട്ടങ്ങളെ തരം താഴ്ത്തി കാണിക്കാനുള്ള BJPയുടെയും സംഘപരിവാർ കേന്ദ്രങ്ങളുടെയും ശ്രമങ്ങൾ അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഉത്തർപ്രദേശ് ആരുടെ ഭരണത്തിന് കീഴിലാണ്? അത് ഭരിക്കുന്നത് BJP ആണ്. BJP അവിടെ ചെയ്യുന്നത് എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജാതിയും മതവും പറഞ്ഞ് വോട്ട് പിടിക്കുന്നു. അതിനു പകരം കുഞ്ഞുകുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കി, സ്ത്രീകളുടെ അവസ്ഥ മനസ്സിലാക്കി, അവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയും പരിവട്ടവും മനസ്സിലാക്കി എന്തെങ്കിലും ഒന്ന് അവർക്ക് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ സൊമാലിയോട് KERALA ത്തെ ഉപമിക്കുന്നതിന് പകരം സ്വന്തം സംസ്ഥാനത്തെ മികവുകൾ പറയാമായിരുന്നു. പക്ഷേ അതിന് നിങ്ങൾക്ക് സമയമില്ലല്ലോ. എന്നിട്ടും BJPയുടെ സൈബർ വിങ്ങുകൾ പറയുന്നു ഉത്തർപ്രദേശാണ് ഏറ്റവും മികച്ച സംസ്ഥാനമെന്ന്. എങ്ങനെയാണ് നിങ്ങൾക്ക് പച്ചക്കള്ളം ഇങ്ങനെ വെള്ളമില്ലാതെ വിഴുങ്ങാനാകുന്നത് എന്ന് ചോദിക്കാതെ വയ്യ. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ജനതയോട് തന്നെയാണ്. കാരണം ഒരിക്കൽ പോലും BJP നിയമസഭയെ ഇവിടെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നതാണ് നമ്മുടെ KERALA ത്തിന്റെ ഒരു വലിയ വിജയം തന്നെ.
ജാതിയും മതവുമല്ല KERALA ഭരിക്കുന്നത്, ഇവിടെ ഭരിക്കുന്നത് വികസനം തന്നെയാണ്. നമുക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ ഒരുപക്ഷെ LDF മാറി UDF ഭരണത്തിലേക്കേറാം. എങ്കിലും നമുക്ക് ഉറപ്പിച്ച് പറയാനാകുന്ന ഒരു കാര്യമുണ്ട്, BJPക്ക് ഇവിടെ സീറ്റില്ല എന്ന കാര്യം. കാരണം KERALA ത്തിലെ ആളുകൾക്ക് വിവരവും വിദ്യാഭ്യാസവുമുണ്ട്. വിഷം തുപ്പുന്നവരെ കണ്ടാൽ മനസ്സിലാക്കാനുള്ള ബോധവും നമ്മൾ മലയാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താമര ഇവിടെ വിരിയാത്തത്, വിരിയിക്കാൻ നമ്മളൊന്നും അനുവാദം കൊടുക്കാത്തതും.